ശത്രുക്കൾ ആരെന്ന് തിരിച്ചറിയണം. രാമായണത്തിൽ വളരെ ഭംഗിയായിട്ട് പറയുന്നൊരു ഭാഗമുണ്ട്. വിഭീഷണനും കൂട്ടരും ശ്രീരാമൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും ഭരത് ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാനും വളരെ കാര്യമായി സംസാരിച്ചു, സംശയിച്ചു, സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. ശത്രുപാളയത്തിൽ നിന്ന് വരികയാണ്, രാവണന്റെ ഭാഗത്ത് നിന്ന് വരികയാണ്, ലങ്കയിൽ നിന്ന് വരികയാണ്. പക്ഷേ ഹനുമാൻ വിഭീഷണനോട് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം നല്ലവണ്ണം തിരിച്ചറിഞ്ഞു. അവസാനം നമ്മളൊക്കെ പറയുന്നില്ലേ, കൊരങ്ങൻ എന്ന് പറയുന്നില്ലേ, ആ ഹനുമാന്റെ ജന്മഗ്രഹത്തിലെ എഴുന്നൂറ് കോടി രൂപയുടെ അമ്പലം വരികയാണ് ഹംപിക്കടുത്ത് കർണാടകയില്. ആ ഹനുമാൻ രാമനെ ഉപദേശിച്ചു, ലക്ഷ്മണനെ അറിയിച്ചു. ശത്രുപാളയത്തിൽ നിന്നാണെങ്കിലും നല്ല മനസ്സോടുകൂടിയാണ് വരുന്നത്, നല്ല സംസ്കാരത്തോടു കൂടിയാണ് വരുന്നത്, ധന്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് വരുന്നത്. തിന്മയ്ക്കെതിർത്തത് കൊണ്ട് സ്വന്തം രാജ്യത്തിൽ നിന്ന് നിഷ്കാസിതനായ വ്യക്തിയാണ് വരുന്നത്. അദ്ദേഹത്തിന് അഭയം നൽകിയാൽ, അദ്ദേഹത്തിനെ നമ്മുടെ കൂടെ ചേർത്താൽ നമുക്ക് തികച്ചും അറിവില്ലാത്ത, ഒരു പരിചയവുമില്ലാത്ത ലങ്കയിൽ നമ്മൾ പോകുമ്പോൾ, നമ്മളുടെ സൈന്യം ലങ്കയിലേക്ക് പോകുമ്പോൾ നമുക്ക് വളരെയേറെ പ്രയോജനപ്പെടും, വളരെയേറെ പ്രയോജനപ്പെടും. ആ പ്രയോജനം നമ്മളുടെ വിജയത്തിന് കാരണമാകും. ലക്ഷ്യവും മാർഗവും എളുപ്പത്തിലാകും. ശത്രുപക്ഷത്ത് നിന്ന് നമ്മുടെ കൂടെ വരുന്നവർ ശത്രുവല്ല. ഓർമ്മിക്കുക, അറ്റ്ലസ് രാമചന്ദ്രന്റെ കൂടെ കൂടിയത് ശത്രുക്കളായിരുന്നു. പക്ഷെ ചിരിച്ചുകൊണ്ട് സുഹൃത്തുക്കളെ പോലെ കൂടി. അദാനിയുടെ കൂടെ കൂടുന്നത് ആരൊക്കെയാണെന്നുള്ളത് അറിഞ്ഞുകൂടാ. നമ്മളുടെ രാഷ്ട്രത്തിന്റെ കൂടെ കൂടുന്നാൽ ഇതുമാതിരിയുള്ള ശത്രുക്കൾ ശത്രു മനോഭാവത്തോടുകൂടി വരുന്നവരെ എടുക്കാറില്ല. വളരെ കെയർഫുള്ളായിട്ടാണ് എടുക്കാറുള്ളത്. നല്ല ദൂരം പാലിച്ചിട്ടാണ് എടുക്കാറുള്ളത്. ചിലർ വളരെയേറെ പ്രയോജനപ്പെടും. പ്രയോജനപ്പെടുന്നവരെ ധന്യമായിട്ട് എടുക്കുക. ഇത് നമ്മളുടെ കുടുംബത്തിൻ്റെ കാര്യത്തിലും ആപ്ലിക്കബിളാണ്, നമ്മളുടെ സംസ്കാരത്തിൻ്റെ കാര്യത്തിലും ആപ്ലിക്കബിളാണ്, നമ്മളുടെ സമൂഹത്തിൻ്റെ കാര്യത്തിലും ആപ്ലിക്കബിളാണ്, നമ്മളുടെ സ്ഥാപനത്തിൻ്റെയും പ്രസ്ഥാനത്തിൻ്റെയും കാര്യത്തിൽ ഈ ശത്രുവിനെ സ്വീകരിക്കുമ്പോൾ, ശത്രുഭാഗത്ത് നിന്ന് സ്വീകരിക്കുമ്പോൾ, ശത്രുക്കളുടെ വീക്ഷണത്തോട് യോജിച്ച് നിന്ന് പ്രവർത്തിക്കുന്നവരെ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കുക.
അവരുടെ മനസ്സ് നമ്മുടെ കൂടെയാണോ ശത്രുവിൻ്റെ കൂടെയാണോ? അവരുടെ മനസ്സ് താൽക്കാലികമായി നമ്മുടെ കൂടെയും ശാശ്വതമായി ശത്രുവിൻ്റെ കൂടെയുമാണോ? അവരിങ്ങോട്ട് വരുന്നത് താൽക്കാലികമായ നേട്ടത്തിനോ ശാശ്വതമായ നേട്ടത്തിനോ ആണോ? ഇതെല്ലാം പരിശോധിക്കാൻ രാമായണം, അതില് രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഹനുമാന്റെയും വീക്ഷണം നമുക്ക് എക്കാലവും പ്രയോജനപ്പെടുന്നു. സുപ്രഭാതത്തിൽ ഇത് നമ്മൾ അറിയണം. നമ്മളുടെ സ്ഥാപനത്തില്, പ്രസ്ഥാനത്തില് നുഴഞ്ഞു കയറുന്നവരെല്ലാം ആരാണ്? അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താ? അവരുടെ പ്രവൃത്തി എന്താ? അവരെന്ത് നേട്ടത്തിന്, എന്ത് കോട്ടത്തിന് അതിനാണ് വരുന്നത്? ഇത് തിരിച്ചറിയണം എന്ന് രാമായണം നമ്മളെ അടിമുടി പഠിപ്പിക്കുന്നു. എതിർചേരിയിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന്, മറ്റു വിഭാഗത്തിൽ നിന്ന്, ശത്രുപക്ഷത്ത് നിന്ന്, മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന്, അങ്ങനെ അപ്രതീക്ഷിതമായിട്ടോ പ്രതീക്ഷിതമായിട്ടോ പല വിഭാഗത്തിൽ നിന്നും നമ്മുടെ കൂടെ, നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ, നമ്മുടെ സമൂഹത്തിൻ്റെ കൂടെ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ, പ്രസ്ഥാനത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ കൂടെ വരുന്നവർ അവരുടെ ശരിക്കുള്ള ഉദ്ദേശവും അവരുടെ പ്രവൃത്തികളും അവരുടെ രീതികളും അറിഞ്ഞ് നന്മ നിറഞ്ഞ പ്രയോജനമുണ്ടാകുമെങ്കിൽ മാത്രമേ അവരെ സ്വീകരിക്കാവൂ.